പദ്മരാജനും പ്രിയപ്പെട്ട ശിഷ്യൻ ബ്ലെസ്സിയും മലയാളിക്ക് പരിചയപ്പെടുത്തിയ രണ്ട് രോഗാവസ്ഥകൾ. തമ്പുരാൻ കുന്നിലൂടെ സഞ്ചരിക്കുന്ന തീർത്ഥാടക സംഘത്തിന്റെ ബസ് അപകടത്തിൽപ്പെടുന്ന കഥ പത്മരാജൻ വാസന്തിയുടെ ജനനം എന്ന തമിഴ് നോവലിനെ ആസ്പദമാക്കിയാണ് സിനിമയാക്കാൻ തീരുമാനിക്കുന്നത്. ഭൂരിപക്ഷവും മരണപ്പെട്ടു പോകുന്ന ഒരപകടത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായി മടങ്ങുന്ന മായ എന്ന പെൺകുട്ടിക്ക് പുറമെ പരിക്കുകളൊന്നുമില്ലെങ്കിലും മലയാളം അന്നേ വരെ കണ്ടും കേട്ടും ശീലിക്കാത്തൊരു രോഗം അവർക്കുണ്ടെന്ന് തിരിച്ചറിയുന്നു. ഇന്നലകളെ പാടെ മറന്നുപോകുന്ന അംനീഷ്യ എന്ന രോഗം മലയാളക്കരയാകെ പോപ്പുലറാക്കിയതിനു പിന്നിൽ പത്മരാജന്റെ ഇന്നലെ എന്ന സിനിമ നൽകിയ സംഭാവന ചെറുതല്ല. കവിത പോലെ മനോഹരമായൊരു സിനിമയിലൂടെ ഈ ലോകത്ത് ഇങ്ങനെയും ചില രോഗങ്ങളുണ്ടെന്ന് തിരിച്ചറിയാൻ കുറെ പേർക്കായെങ്കിലും തന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചിരിക്കുന്നത് അംനീഷ്യയാണെന്നും അതുകൊണ്ട് തന്നെ അവളെ കൂടെ കൂട്ടണമെന്നും മായയുടെ ഭർത്താവും സുരേഷ് ഗോപി അവതരിപ്പിച്ച കഥാപാത്രവുമായ ഡോക്ടർ നരേന്ദ്രൻ തിരിച്ചറിയാതെ പോകുന്നിടത്ത് സിനിമ അവസാനിക്കുന്നു. ബ്ലസ്സി. പത്മരാജന്റെ കൂടെ ഇന്നലകളില്ലാത്ത ഇന്നലെയുടെ സഹസംവിധായകനായിരുന്ന ശിഷ്യൻ ബ്ലെസ്സിയും മലയാളത്തിനൊരു മറക്കാനാവാത്ത മറവി രോഗത്തെ പരിചയപ്പെടുത്തി. 2005-ൽ മോഹൻലാലിനെ നായകനാക്കി ബ്ലെസ്സി സംവിധാനം ചെയ്ത തന്മാത്ര എന്ന സിനിമ രമേശൻ നായർ എന്ന സെക്രട്ടേറിയറ്റ് ജീവനക്കാരന് പിടിപെടുന്ന ഓർമ്മക്കുറവും അതിന്റെ മൂർത്തിമത്ത് ഭാവമായ അൽഷിമേഴ്സ് എന്ന രോഗവും മലയാള പ്രേക്ഷകർ കണ്ണുമിഴിച്ച് കണ്ടു കണ്ണു നനച്ച ചിത്രമായിരുന്നു തന്മാത്ര. അൽഷിമേഴ്സിന്റെ ബോധവൽക്കരണത്തിന്റെ നാൾ വഴികളിൽ തന്മാത്ര പോലൊരു ചിത്രം തീർത്ത സംഭാവന മലയാളത്തിനപ്പുറവും പുകൾപെറ്റതാണ്. ഗുരുവിൽ നിന്ന് ശിഷ്യനിലേക്കും പകർന്നു കിട്ടിയ പ്രസാദം പോലെ അവരിരുവരിൽ നിന്നും മലയാള നെഞ്ചിൽ കുറിച്ചിട്ട അംനീഷ്യയും അൾഷിമേഴ്സും രോഗാവസ്ഥകൾക്കപ്പുറം ഈ സിനിമകളെ കൂടി ഓർക്കാതെ ചിത്രം പൂർണ്ണമാകില്ല എന്നിടത്താണ് കലാസൃഷ്ടികൾ കാലത്തെയും കടന്നു ജീവിക്കുന്നത്.